Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും KTC ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ദേവാങ്കണം ചാരുഹരിത പദ്ധതിയുടെ ഭാഗമായി കൊടുങ്ങല്ലൂർ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രാങ്കണത്തിൽ കരനെൽ കൃഷി ആരംഭിച്ചു. പ്രകൃതിയെ ചേർത്ത് നിർത്തുന്നതിന്റെ ഭാഗമായി കൊച്ചിൻ ദേവസ്വം ബോർഡ് നടപ്പിലാക്കുന്ന ദേവാങ്കണം ചാരുഹരിതം പദ്ധതിയുടെ ഈ വർഷത്തെ വകുപ്പ് തല ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രാങ്കണത്തിൽ നടന്നു. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെയും സമീപ ക്ഷേത്രങ്ങളിലെയും ഇല്ലം നിറയ്ക്കും കൊടുങ്ങല്ലൂർ അമ്മയുടെ പുത്തരി നിവേദ്യത്തിനും ആവശ്യമായ നെൽക്കതിരും അരിയും കൊടുങ്ങല്ലൂർ അമ്മയുടെ സ്വന്തം മണ്ണിൽ ജൈവ കരനെൽ കൃഷിയിലൂടെ ലഭ്യമാക്കുന്നതിന്റെ ഞാറുനടീൽ ചടങ്ങ് കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ നിർവഹിച്ചു.
കതിർ വിളയിക്കുന്നതിനും അതുപോലെ തന്നെ നിറപുത്തരിക്കുള്ള നെൽകൃഷിയാണ് നമ്മളിന്നിവിടെ ആരംഭിക്കാൻ പോകുന്നത്. തീർച്ചയായും ഏറെ അഭിമാനം എന്ന് പറയുന്നത് മലയാളക്കരയിൽ ഈ കൃഷി എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ള ആചാരങ്ങളുടെ കൂടി ഭാഗമാണ്. ഇല്ലംനിറ എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ആചാരക്രമങ്ങളുടെ ഭാഗമായിട്ടാണ്. അത് കൃഷിയുമായി ബന്ധപ്പെട്ട ഒന്നാണ്, പ്രത്യേകിച്ചും നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. അതിനുവേണ്ടി കഴിഞ്ഞ 5 വർഷക്കാലമായി തുടർച്ചയായി അമ്മയുടെ ഭൂമിയിൽ തന്നെ കൃഷി വിളയിക്കാൻ, അത് ജൈവ കൃഷിയായിട്ട് തന്നെ വിളയിക്കാൻ വേണ്ടി ഇതിനു വേണ്ടി മുൻകൈയെടുക്കുന്ന ഇതിന് ഉണ്ണികൃഷ്ണൻ ചേട്ടനും അതുപോലെ തന്നെ മറ്റ് ഭക്തജനങ്ങൾക്കും എല്ലാവർക്കും ഈ സന്ദർഭത്തിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ ഔപചാരികമായി ഞാറ് നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ഏവരുടെയും സമ്മതത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഇവിടെ നമ്മുടെ member advocate
Cochin Devaswom Board member advocate K P Ajayan, commissioner Udayakumar S R, secretary P Bindu, deputy commissioner Sunil കത്ത, assistant commissioner M R Mini, agriculture resource person M K Unni, Devaswom manager K Vinod, Surendravarma, Unnikrishnan Vadakaprath എന്നിവർ പങ്കെടുത്തു. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്ത് കുളത്തിനോട് ചേർന്നുള്ള 15 സെന്റോളം വരുന്ന കരഭൂമിയിൽ മനുരത്ന എന്ന നെൽവിത്തിന്റെ ഞാറാണ് നട്ടത്.